ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഫേസ് പാക്കിൻ്റെ റെസിപ്പി. ഇവിടെ മോന് ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ ചെറിയ സൗണ്ടും കലഹങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ പറയുക, സൺ ടാനൊക്കെ അടിച്ചിട്ട് ഭയങ്കര ടാനുള്ള ഫേസിനൊക്കെ പറ്റിയൊരു ഫേസ് പാക്കാട്ടോ. നമുക്ക് പെട്ടെന്നൊന്നും ടാൻ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് റിസൾട്ട് തരുന്നൊരു ഫേസ് പാക്കാണ് ഇത്. നമ്മൾ എന്താ പറയുക, നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസ് ആട്ടോ, അല്ലാതെ ഭയങ്കര കെമിക്കൽസും കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒന്നാമത് ഇത് ഈ പാക്ക് എനിക്ക് എന്താ ഞാൻ അറിഞ്ഞത്, നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ പ്രസവ ശുശ്രൂഷ ഉണ്ടല്ലോ, that correct അല്ലേ? ഓക്കെ, അത് ചെയ്ത സമയത്താട്ടോ ഈ പാക്ക് എനിക്ക് തന്നത്. അപ്പോൾ നന്നായിട്ട് ഫേസെല്ലാം ഗ്ലോ ആയി, ടാനൊക്കെ മാറി, അങ്ങനെ നല്ല റിസൾട്ട് കിട്ടി.
അപ്പോൾ ഇതാണ് കേട്ടോ facepack. അപ്പോൾ ഫേസ് പാക്കിൽ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത് മുൾട്ടാണി മിറ്റി, അതേപോലെ രക്തചന്ദനം, കസ്തൂരി മഞ്ഞൾ കേട്ടോ. മൂന്നിനും പൗഡറാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പൗഡറും ഒരു ഏകദേശം സെയിം ലെവലെടുക്കുക. എന്നിട്ട് അതിലോട്ട് പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അല്ലെങ്കിൽ സാധാ നോർമൽ വാട്ടറോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് facepack അപ്ലൈ ചെയ്യുന്ന ബ്രഷ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതേപോലെ ഹാൻഡ് വെച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലും ഒരേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്ക് റെസ്റ്റൊക്കെ വെക്കാം കേട്ടോ. അതിനുശേഷം ഒരു 50% ഇതേപോലെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിനി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അധികം ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം മുൾട്ടാണി മിട്ടി നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ നന്നായിട്ട് ഫേസ് നല്ല സ്ക്രബ് ചെയ്യുമ്പോൾ ഫേസിനും കുറേ ഡാമേജുകൾ വരും. അപ്പോൾ ഒരു 50% ഒരു ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതേപോലെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം അത് നല്ലോണം റബ്ബ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഫേസ് എപ്പോഴും റബ്ബ് ചെയ്ത് നമ്മൾ തുടക്കുന്ന സമയത്ത് ഭയങ്കര ഡാമേജ് പറ്റും. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ജസ്റ്റ് ഒരു ഗ്ലോയിങ് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു 2-3 പ്രാവശ്യം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേന് നമ്മളെ ടാനും എന്താ പറയുക അത്യാവശ്യം മുഖം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ, ബൈ.